ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം മഴതോരും മുംബൈയുടെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന മനുവിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ പാലയിലേ എനിക്ക് നിൽക്കണ്ട എന്നുള്ളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ല, പിന്നെ എങ്ങോട്ട് പോകാനാ തീരുമാനം? എങ്ങോട്ടാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ പാലയിൽ എനിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. അതെന്താ ഞങ്ങളുടെ പാല അത്രയ്ക്കും വെറുത്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വെറുത്തതല്ല, ഞാൻ എവിടെ നിന്നാലും ഇവിടുത്തെ മേഡത്തിന് പ്രശ്നമാണല്ലോ. ഏതെങ്കിലും ജ്വല്ലറി പോയി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും ഞാൻ അവിടുത്തെ സ്വർണ്ണങ്ങളെല്ലാം അടിച്ചു മാറ്റാനാണ് നിൽക്കുന്നതെന്ന്. ഇനി ഏതെങ്കിലും ടെക്സ്റ്റൈൽസിൽ പോയി നിന്നിട്ടുണ്ടെങ്കിൽ പറയും പിന്നെ എനിക്ക് ഒരു ഡ്രസ്സും ഇടാൻ പറ്റില്ല, ആ ഡ്രസ്സെല്ലാം ഞാൻ അവിടെ നിന്ന് അടിച്ചു മാറ്റിയിട്ടതാന്ന് പറയുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ നിന്ന് ആകെ പ്രശ്നമാവും മനുവേട്ടാ. ഞാൻ എന്ത് ജോലി വേണമെങ്കിലും ചെയ്തോളാം. കല്ല് ചുമക്കാൻ പോണോ, റോഡ് അടിച്ചു വരാൻ പോണോ, എന്ത് വേണമെങ്കിലും ചെയ്തോളാം. പക്ഷേ ഈ പാല റോഡിൽ എനിക്ക് നിൽക്കാനായിട്ട് പറ്റില്ല എന്ന കാര്യം പറയുക. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും താനിങ്ങനെ ടെൻഷനാവല്ലേടോ, നമുക്കെല്ലാത്തിനും ഒരു വഴി ഉണ്ടാക്കാന്നേ. ഇപ്പോൾ എന്താണ് പ്രശ്നം? ഓരോ ദിവസം കഴിയും തോറും പ്രശ്നങ്ങൾ ഉണ്ടായല്ലേ വരുന്നത്. ഇനിയും ഇവിടെ നിൽക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. 2 ദിവസം കൂടി ഞാൻ ഇനി നിൽക്കുള്ളൂ, അതുകൊണ്ട് എനിക്ക് പോയേ മതിയാവുള്ളൂ എന്ന് അലീന പറയുകയാണ്. ശരി ശരി, ഏതായാലും ഒരു പാട്ടുണ്ട്, ആ പാട്ട് ഞാൻ പാടണോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എന്താ മനുവേട്ടൻ എന്നെ കളിയാക്കുകയാണെന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ലടോ കളിയാക്കണേന്നല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, താൻ സമാധാനമായിട്ടിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രേവതിക്കുട്ടിയും അതേപോലെ തന്നെ ഗ്രേസമ്മയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. കാരണം അവരുടെ മോളെ കാണാനായിട്ട് പോകണമല്ലോ. അതിനുശേഷം അവിടുത്തെ വിശേഷങ്ങളെല്ലാം അറിയാൻ വേണ്ടി ഇവർ തിടുക്കപ്പെട്ടിരിക്കുക. ആ സമയത്താണ് അലീനയുടെ കോള് വരുന്നത്. അപ്പോൾ അലീനയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കുട്ടി ഫോൺ എടുക്കുകയാണ്. ചേച്ചി എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം? പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു കാര്യം പറയട്ടെ ചേച്ചി. എന്താ മോളെ എന്ന് ചോദിച്ചപ്പോഴേക്കും അതേ ഈ ഗ്രേസമ്മാൻ്റിയുടെ ആ ഒരു മോളില്ലേ, അവരെ ഞങ്ങൾ കാണാനായിട്ട് പോവാ. കണ്ടിട്ടേ അവിടുത്തെ കാര്യങ്ങളെല്ലാം തിരക്കണം. അവർക്കൊരു കുഞ്ഞ് ജനിച്ചോ, കല്യാണം കഴിഞ്ഞാണ് ജീവിക്കുന്നത് എന്നൊക്കെ അറിയണം ചേച്ചി. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും മോളെ എനിക്കിപ്പോൾ അതൊന്നും കേൾക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയല്ല. പിന്നെ ഞാനും കൂടി വരട്ടെ അവരെ തിരക്കാൻ വേണ്ടി പോകാൻ. ചേച്ചി വരുമോ? ആ 2 ദിവസത്തിനുള്ളിൽ എനിക്ക് വരാനായിട്ട് പറ്റും. ആണോ ചേച്ചി? എന്ത് പറ്റി ചേച്ചി? 2 ദിവസത്തിനുള്ളിൽ ചേച്ചി വരുമോ? വരും മോളെ, ഞാൻ ഇവിടുത്തെ ജോലി മതിയാക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ജോലി മതിയാക്കാനോ? എന്ത് പറ്റി? അവിടെ വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയോ? പ്രശ്നത്തോടെ പ്രശ്നം തന്നെയാണ് മോളെ, എനിക്കിവിടെ പിടിച്ചു നിൽക്കാനായിട്ട് ഇനി കഴിയില്ല. മേഡമാണ് എല്ലാ കാര്യത്തിനും പ്രശ്നം ഉണ്ടാക്കുന്നത്. മേഡത്തിൻ്റെ മോൻ ചെയ്ത തെറ്റൊന്നും മേഡം പറഞ്ഞുണ്ടാക്കുന്നില്ല. പക്ഷേ ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ തലയിലാണ് എല്ലാം കൊണ്ട് ഇടുന്നത് മേഡം. പിന്നെ വേറൊരു കാര്യം നിനക്കറിയാലോ, എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയിരിക്കും. ഞാൻ എന്ത് ചെയ്താലും അത് തെറ്റ് തന്നെയാണ് അവർക്ക്. ഇപ്പം പറയുക, ഞാൻ ഈ കുടുംബത്തിലേക്ക് വന്നു കയറിയപ്പോഴാണ് ഇവരുടെ കുടുംബത്തിലെ സമാധാനമൊക്കെ പോയതെന്ന്. അങ്ങനെ അങ്ങനെ പറയാൻ പാടുണ്ടോ മോളെ? ദേ അവരുടെ മകനല്ലേ എന്നോട് ഇത്രയും വലിയൊരു ദുഷ്ടത ചെയ്തത്. എന്നിട്ട് പോലും അവരാ കാര്യമൊന്നും ചിന്തിക്കുന്നില്ല. ഞാൻ എത്രയും പെട്ടെന്ന് ഇവിടെ ഇറങ്ങിപ്പോണം, എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്നൊക്കെ അവരെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു മോളെ. ഇനിയും ഞാനിവിടെ നിൽക്കണോ? എനിക്കിവിടെ നിൽക്കാനായിട്ട് പറ്റില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി അവിടെ നിൽക്കണ്ട ചേച്ചി, ചേച്ചി ഇനി ഒരു നിമിഷം പോലും അവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് ഇറങ്ങി വാ. എന്തിനീ 2 ദിവസത്തിന് കാത്തു നിൽക്കുന്നത്? എത്രയും പെട്ടെന്ന് വാ ചേച്ചി. ചേച്ചി എപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുന്നെന്ന് പറഞ്ഞാൽ മതി, ഞാനിവിടുത്തെ ആൻറ്റിയെയും മകളെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വരാം ചേച്ചി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട മോളെ, എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല, ചേച്ചി പറഞ്ഞാൽ മാത്രം മതി. ഏതായാലും 2 ദിവസം കഴിയട്ടെ, എനിക്ക് യാത്ര പറയണമല്ലോ. പ്രത്യേകിച്ച് ബാലൻ സാറിനോട് എനിക്ക് യാത്ര പറഞ്ഞേ മതിയാവുള്ളൂ. കാരണം എന്നെ ഒരിക്കലും സ്നേഹിക്കില്ല എന്നൊരു വിചാരിച്ച ആളായിരുന്നു ബാലൻ സാറ്. പക്ഷേ എന്നെപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ബാലൻ സാറ് തന്നെയാണ്. ആ സാറിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. മകനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഈ സാറിന് അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാ. പിന്നീട് അതിനുശേഷം എനിക്ക് മനുവേട്ടനോടും യാത്ര പറയണം. മനുവേട്ടനും എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഒരാളല്ലേ. മനുവേട്ടനും പാവം തന്നെയാണ്, എനിക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് മോളെ. അതുകൊണ്ട് ഇവരോടൊക്കെ എനിക്ക് യാത്ര പറഞ്ഞതിന് ശേഷമേ ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട് സാധിക്കുള്ളൂ എന്നിങ്ങനെ പറയാം. ശരി ചേച്ചി, എപ്പോഴാണ് ഇറങ്ങിയെന്ന് വെച്ച് പറഞ്ഞാൽ മതി, ഉടനെ തന്നെ വന്നേക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ആ മേടത്തില്ലേ ആ തള്ള, അവരോട് പറയണം യാത്ര. എങ്ങനെയെന്നറിയാമോ? ആരും കാണാതെ അവരുടെ ചെവി പോയി പറയണം, 10-22 വർഷം മുമ്പ് നിങ്ങൾ പ്രസവിച്ച് തള്ളിയ മകളാണ് ഞാനെന്ന്. അങ്ങനെ പറയണം ചേച്ചി, അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയണം. എൻ്റെ ആഗ്രഹം കൊണ്ടാണ് ഞാനിവിടെ നിൽക്കാൻ വേണ്ടി വന്നതെന്നും നിങ്ങളെൻ്റെ തള്ളയാണ് എന്നൊക്കെ അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയണം ചേച്ചി. അവരത് അറിയട്ടെ, ചേച്ചി അവരുടെ പിഴച്ച് പറ്റ മകളാണെന്ന് അവരറിയട്ടെ ചേച്ചി. ആ ചേച്ചി പോകുമ്പോഴും അവർ ഉരുകി ഉരുകി ഇല്ലാതെയാകണം. തൻ്റെ മകളാണ് തൻ്റെ കൺമുന്നിൽ നിന്നതെന്ന് അവർ തിരിച്ചറിയണം ചേച്ചി. ആ ഒരു നിമിഷം ഉണ്ടാകണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീനയുടെ ചങ്ക് പൊട്ടിപ്പോകുക. അലീന ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടന്ന് കരയാണ്. അപ്പം അലീന പറഞ്ഞ, വേണ്ട മോളെ, അതൊന്നും വേണ്ട മോളെ, ഞാൻ എൻ്റെ പ്രജിതാമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്, ഞാൻ ആരോടും ഒരു സത്യവും തുറന്നു പറയില്ല എന്ന്. ഇവരുടെ കുടുംബം നശിച്ചു പോകുമെന്ന് പ്രജിതാമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും ഒരു സത്യവും പറയാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറയാം. ചേച്ചി ഇനി അതൊന്നും നോക്കി നിന്നിട്ട് കാര്യമില്ല. പക്ഷേ അവരുടെ അഹങ്കാരമൊക്കെ കാണുമ്പോൾ എനിക്ക് അവരുടെ മുഖത്ത് നോക്കി രണ്ട് വർത്തമാനം പറയാനുള്ള തോന്നലുണ്ട് ചേച്ചി. വിട്ടേരും മോളെ എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ മുത്തശ്ശി അലീന അലീന എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത്. എന്നെ മുത്തശ്ശി വിളിക്കുന്നുണ്ട്, ഞാൻ ഫോൺ വെക്കുകയാണേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിട്ട് നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവുകയാണ് അലീന. ഇതേ സമയം തന്നെ നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. രേവതിക്കുട്ടി ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോഴാണ് ഗ്രേസമ്മ അങ്ങോട്ട് വരുന്നത്. ഇപ്പം ഗ്രേസമ്മ വന്നിട്ട് എന്താ രേവതിക്കുട്ടിക്ക് ഇത് എന്ത് പറ്റി, ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നോ? എന്ത് പ്രശ്നം പറ, എന്താ പ്രശ്നം? അലീന ചേച്ചിയെ വിളിച്ചത്. അലീന ചേച്ചിക്ക് അവിടെ വലിയ പ്രശ്നമോ? ദൈവമേ, അവിടെ ഇനി വേറെ വല്ല പ്രശ്നങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയോ? പറ, എന്താന്ന് വെച്ചാൽ പറയ രേവതിക്കുട്ടി എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ അലീന ചേച്ചി അവിടെ നിന്ന് പോരുവാന്ന്, 2 ദിവസത്തിനുള്ളിൽ. 2 ദിവസത്തിനുള്ളിൽ പോരുവാണെന്നോ? എന്ത് പറ്റി? ആ വൈജ വീണ്ടും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ?
അത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് തീർന്നിരിക്കുന്നത്. പക്ഷേ ചേച്ചി ഭയങ്കരമായിട്ടും ആഗ്രഹിച്ച് മോഹിച്ചാണ് ആ വീട്ടിൽ നിന്നത്. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ആ വീട്ടിലേക്ക് കയറിപ്പോയത്. അവിടെ നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ട് പോയതാണ്. ഇനി എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? അവിടെ ഒരു മനസ്സമാധാനം ഇല്ലെങ്കിൽ പിന്നെ ആ വീട്ടിൽ നിന്ന് നിന്നിട്ട് കാര്യമില്ലല്ലോ. ഇറങ്ങി പോരുക തന്നെ ചെയ്യണം. അവിടെ നിൽക്കണ്ടായെന്നേ. അതല്ല, ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? എന്ത് പ്രശ്നമാണെങ്കിൽ തുറന്നു പറ രേവതിക്കുട്ടി. ഞാൻ ഈ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാലേ ഗ്രേസമ്മ ഞെട്ടും. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഓ വീണ്ടും ഞെട്ടിക്കുന്ന കാര്യം വല്ലതും ആണോ? എന്താന്ന് വെച്ചാൽ പറ. ഞാൻ പറയുന്ന കാര്യം തന്നെയാണേ, പറയണ്ടെന്ന് ഞാൻ വിചാരിച്ചതാ. പക്ഷേ അലീന ചേച്ചി അവിടെ നിന്ന് പോരുവാണല്ലോ, അതുകൊണ്ട് പറയാതിരിക്കാനായിട്ട് എനിക്ക് കഴിയുന്നില്ല ഗ്രേസമ്മേ. ആ നീ പറയടി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതെ, ആ വൈജ മേഡം ഇല്ലേ, ആ വൈജ മേഡം ആരാണെന്നറിയാവോ? ആ വൈജ മേഡം അലീന ചേച്ചിയുടെ അമ്മയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗ്രേസമ്മ ഞെട്ടിപ്പോവുകയാണ്. അമ്മയോ? അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, പ്രസവിച്ച അമ്മ തന്നെ. ഇതേ കൊച്ചേ, നീ ഭ്രാന്ത് പറയാൻ നിൽക്കരുതേ. പ്രസവിച്ച അമ്മയോ? കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞേ, ഞാൻ പറഞ്ഞ വിശ്വസിക്കില്ല എന്ന്. കണ്ടോ, ഇനി ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾക്കാർക്കും എന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ. ചങ്ക് പറിച്ച് കാണിച്ചിട്ടും എന്നിട്ടും ഇങ്ങനെയൊക്കെയാ പറയുന്നത്. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോ നീ പറഞ്ഞ സത്യം തന്നെയാണോ? അതെ, സത്യം തന്നെയാണ്. പക്ഷെ എങ്ങനെ അവൾ അവിടെ എത്തിപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കഥകളെല്ലാം പറയുകയാണ് നമ്മുടെ രേവതിക്കുട്ടി. അങ്ങനെ ഗ്രേസമ്മയ്ക്കാണെങ്കിൽ ഇത് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. ഗ്രേസമ്മ നേരെ മാമച്ചായൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഗ്രേസമ്മ ഇങ്ങനെ അന്തം വിട്ടിങ്ങ് നോക്കി നിൽക്കുക. എന്താ ഗ്രേസമ്മ, ഇതെന്ത് പറ്റി? നീ എനക്ക് എന്താ പറ്റിയത്? അത് പിന്നെ മാമച്ചായ, ഞാൻ മാമച്ചായനോടൊരു കാര്യം പറയട്ടെ. ആ എന്താ? അതെ, ഞാൻ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മാമച്ചായനത് വിശ്വസിക്കുകയില്ലെന്നറിയില്ല, പക്ഷേ സത്യമായ കാര്യമാണ്. എന്താന്ന് വെച്ചാൽ പറ. ആ വൈജയില്ലേ, വൈജ, അലീന ജോലി ചെയ്യുന്ന വൈജനറിയില്ലേ? അതെ അറിയാം. അവിടെ ആ വൈജ യഥാർത്ഥത്തിൽ ആരാന്നാ വിചാരം? ആരാ അത്? അത് അലീനയുടെ സ്വന്തം അമ്മയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് മാമച്ചായൻ ആ ബെസ്റ്റ്, ഇപ്പൊ അമ്മയാക്കിയോ? നിന്നെ എന്താ പറയുന്നത്? നിനക്ക് വല്ല വട്ടാണോ? ഇല്ല മാമച്ചായ, ഞാൻ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാണ്. ദേ അത് അലീനയുടെ സ്വന്തം അമ്മയാ. ദേ അലീനയെ പ്രസവിച്ച അമ്മ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്? രേവതിക്കുട്ടിയാ പറഞ്ഞത്. ആ അവള് വല്ല നിന്നെ ഭ്രാന്താക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കും. അല്ല മാമച്ചായ, അവള് പറഞ്ഞത് സത്യം തന്നെയാണ്. അത് സ്വന്തം അമ്മ തന്നെയാ. അങ്ങനെ നമ്മുടെ ഈ അലീനയുടെ യഥാർത്ഥ കഥ അവിടെ പറയുകയാണ്. ഈ പ്രജിതാമ്മയുടെ കാര്യവും അങ്ങനെ പ്രജിതാമ്മ ഒരു ദിവസം പ്രസംഗിച്ചിരുന്ന കാര്യവും അങ്ങനെ അവിടെ കുഴഞ്ഞു വീണതും അങ്ങനെ അലീന ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ലിവറിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നും ലിവർ മാറ്റി വെക്കാതെ രക്ഷയില്ല എന്നും ഒക്കെ പറഞ്ഞ കാര്യങ്ങളും മുഴുവൻ ഇങ്ങനെ പറയുക. അങ്ങനെ ഇവർ വീണ്ടും ഓർഫനേജിലേക്ക് പോയതും ഇനി ഈ ഓർഫനേജ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് അവിടുത്തെ അന്തേവാസികളെ മുഴുവനും വേറൊരു ഓർഫനേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തതും പിന്നീട് കുഞ്ഞു കൊച്ചും ഈ അലീനയും രേവതിക്കുട്ടിയും മാത്രമായി പോയതും അങ്ങനെ നമ്മുടെ കുഞ്ഞിനെയും വേറൊരു ഓർഫനേജിലേക്ക് ആക്കിയതും അതിനുശേഷം അലീനയും എങ്ങോട്ടെങ്കിലും ചേർക്കണമല്ലോ അതൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മുടെ പ്രജിതാമ്മ നേരെ ഈ വൈജയുടെ അച്ഛനെ കാണാൻ പോയതും അങ്ങനെ അച്ഛൻ പറയുകയാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ വേണ്ട വിധത്തിൽ ചെയ്യുന്നതല്ലേ, പിന്നെ എന്ത് ചെയ്യാനാണ്? ഇല്ല സാർ, എനിക്കിനി ഈ ഓർഫനേജ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. കാരണം കൂടി വന്നാൽ ഞാൻ 2 മാസം കൂടി ജീവിച്ചിരിക്കുകയുള്ളൂ. പിന്നെ ഞാൻ എങ്ങനെ ഈ ഓർഫനേജ് കൊണ്ടുപോകും? അതുകൊണ്ട് അലീനയെ സുരക്ഷിതമായ കൈകളിലേക്ക് ഏൽപ്പിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ അതെല്ലാം കേട്ട് ഈ വൈജയുടെ അച്ഛനാണെങ്കിൽ നേരെ ഈ മനുവിൻ്റെ വീട്ടിലേക്ക് വരികയും അങ്ങനെ മനു ഈ അലീനയെയും കൂട്ടി മനുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയും അങ്ങനേതായ കുറേ കാര്യങ്ങൾ ഇവിടെ എല്ലാം സംഭവിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ അലീന തൻ്റെ സ്വന്തം അമ്മയായ വൈജയെ കാണുന്നതും വൈജയുടെ പിന്നാലെ ഓടി ചെല്ലുന്നതും അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം അവിടെ നമ്മുടെ ഗ്രേസമ്മ പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മാമച്ചേനാണെങ്കിൽ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ദൈവമേ, എന്തൊക്കെ കഥകളാണ് ഈ കേൾക്കുന്നതെന്നൊക്കെ ആലോചിച്ചത്. അപ്പോൾ വൈജ ഒരുപാട് ഇങ്ങനെ നമ്മുടെ അലീനയോട് ചോദിക്കണം, അല്ല നിനക്ക് ആരൊക്കെയുണ്ട് എന്ന് വൈജ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്നും മിണ്ടാതെ നിൽക്കുക. അപ്പോൾ കമലാമ്മയാണെങ്കിൽ ആ അവൾക്ക് ആരുമില്ല, അവൾ ഓർഫണാണ്. ഓ ഓർഫണാണല്ലേ, ഹാ എന്നിട്ടാണോ ഇത്ര അഹങ്കാരം എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീനയെ വീണ്ടും വൈജയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെ ആദ്യമായിട്ട് ആ അമ്മ സ്വന്തം അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയും അങ്ങനെ ഇതായ കുറേ കാര്യങ്ങളാണ് നമ്മുടെ അലീനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ ഗ്രേസമ്മ പറയുന്നത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മാമച്ചനാണെങ്കിൽ നീ പറയുന്ന സത്യം തന്നെയാണ്, അതെ ഇത് സത്യമായ കഥ തന്നെയാണ്, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അലീന ആ വീട്ടിലേക്ക് പോയത്. പക്ഷേ ആ തള്ളയില്ലേ, ആ വൈജ എന്ന് പറഞ്ഞ തള്ള, അവള് അലീനയെ ഇട്ട് പൊളിച്ചടുക്കുകയാണ്. എണ്ണയിലിട്ട് ഓരോ ദിവസം കഴിയുന്തോറും വറുത്ത് വറുത്തെടുക്കുകയാണ്. ആ കുട്ടി എങ്ങനെ അത് സഹിച്ചൊക്കെ അവിടെ നിൽക്കുന്നതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. സ്വന്തം അമ്മയെ കാണാൻ വേണ്ടി മാത്രമാണ് ആ കുട്ടി അവിടെ നിൽക്കുന്നതെന്നും ഈ ഗ്രേസമ്മ പറയുകയാണ്. ഇപ്പം അവൾക്കത് ശരിക്കും മടുത്ത് കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ടാണ് അവൾ അവിടെ നിന്ന് പോരുന്നു എന്ന കഥയും നമ്മളോട് പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see you, bye.